ആ സ്കൂട്ടിയിൽ ഒരാൾ വരുന്നുണ്ട്. കുട്ടി കുട്ടി ഒന്ന് നിർത്തൂ, ഒന്ന് നിർത്തൂ. ഈ പീടികയുടെ അതുവരെ ഒന്ന് പോരട്ടെ.
എന്താ തിരുമേനി? അയ്യോ, എനിക്ക് നേരമില്ല. ഞാൻ അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാ. എനിക്ക് പത്ത് മണി നമ്മളെ അവിടെ എത്തണം.
കൊ- കുഴപ്പമില്ല, ഇത് ഒരു പറലാങ്ങുള്ളൂ, ഒരു പറലാങ്ങുള്ളൂ.
തീരെ നേരമില്ല തിരുമേനി.
സാരില്ല മോനെ, ഒരു പറലാങ്ങുള്ളൂ. ആ ആ വിട്ടോളൂ വിട്ടോളൂ വിട്ടോളൂ. ആ, നിർത്തുക. ദേ നേരെ, ഓ, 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 പോരട്ടോ.
ഓ, നമ്പൂതിരിയച്ഛനെ കൊണ്ട് മലങ്ങിയല്ലോ.
കുട്ടി കുട്ടി, നമ്മൾ ഓർഡർ ചെയ്ത കിറ്റ് റെഡിയായോ?
അതേ നമ്പൂരി, ഇത് എടുത്ത് വെച്ചോണ്ടിരിക്കയാണ്. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് എത്തിക്കാം, പോരെ?
ശരി, പോവാ പോവാ. പിന്നെ വെളിച്ചെണ്ണ കമ്പനിയിലും കൂടി ഒന്ന് പോയിട്ടേ കുറച്ച് എണ്ണയും കൂടി വാങ്ങിയിട്ട് ഒന്ന് വീട്ടിലേക്ക് ആക്കിക്കാട്ടോ.
എല്ലാം ശരി, ഇപ്പൊ എന്തെങ്കിലും പെട്ടൂല. എന്നാ എന്റെ കൂടെ നമ്പൂരി നടക്ക് നടക്ക്.
അതൊന്നും പറയണ്ട സാറേ, ആകെ പെട്ടു. ഈ തിരുമേനി ഇതേലാണ് നടന്നോളി.
ഞാനേ അയ്യോ കുട്ടി, കുറച്ച് ദൂരമുണ്ടല്ലോ.
ആ. ആ, എനിക്ക് അത്യാവശ്യം സ്ഥലം വരെ പോവാണ്ട്.
I I അങ്ങനെ പറഞ്ഞ അങ്ങനെ സുയിപ്പാക്കല്ലേ തിരുമേനിനെ. ഒരുപാട് ദൂരമുണ്ട് വെളിച്ചെണ്ണ കമ്പനിക്ക്. അവിടെ പോയി എണ്ണ വാങ്ങാ, ഒന്ന് വീട്ടിലേക്ക് ആക്കി തരാ, അത്രേ വേണ്ടൂ.
തിരുമേനി ഒരു കാര്യം ചെയ്യാ, ഇതേലാണ് നടന്നോളി.
ആ. ആ,
എനിക്ക്
ആകെ പെശകായി. ഇന്നത്തെ ശകനം ശരിയല്ല. എല്ലാ പയ്യന്മാരും നേരെ വീട്ടിലേക്ക് എത്തിക്കാറുണ്ട്. ഇതേ ഇവന്റെ അടുത്ത് ഈ പയറ്റ് നടന്നില്ല.